Osip mandelstam എന്ന് പറഞ്ഞിട്ടുള്ള റഷ്യൻ കവിയുടെ ഒരു കവിത, A flame in my blood, എൻ്റെ രക്തത്തിലുള്ള ഒരു ജ്വാല, ആ ഒരു കവിതയുടെ സ്വതന്ത്ര പരിഭാഷയാണ് വായിക്കുന്നത്. Osip mandelstam റഷ്യൻ വിപ്ലവത്തിന് ശേഷം മൂപ്പര് കവിതയ്ക്ക് എഴുതി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ മൂപ്പര് ഒരു ദിവസം വിചാരിച്ചത് സ്റ്റാലിനെ പറ്റിയിട്ട് മൂപ്പർക്കൊരു കവിത എഴുതാനുള്ളത്, ഒരു സറ്റയറിക്കലായിട്ടുള്ളൊരു കവിത. അതോടുകൂടിയിട്ട് കവിത എഴുത്തൊക്കെ ഒരു വഴിക്കായി. അവരെ അറസ്റ്റ് ചെയ്ത് വിട്ട് അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് അവസാനം മൂപ്പരെ സൈബീരിയയിലേക്ക് നാട് കടത്തും. ഒറ്റയ്ക്കല്ല, ഒരു ഭാര്യയുടെ കൂടെ. നദേഷ്ദ മെൻഡൽസ്റ്റാം എന്ന് പറഞ്ഞിട്ടുള്ള എഴുത്തുകാരിയായ ഭാര്യയുടെ കൂടെ സൈബീരിയയിലേക്ക് നാട് കടത്തും. സൈബീരിയയിൽ വെച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ലോകത്ത് ധാരാളം ആൾക്കാർ അധികാരത്തിൽ, അതായത് കവിതയെ, വാക്കുകളെ, ആശയങ്ങളെ, എഴുത്തിനെ ഒക്കെ ഭയക്കുന്ന, കോമഡിയെ ഭയക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഈ കവിത ഞാൻ അവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. A flame in my blood. എൻ്റെ രക്തത്തിൽ ആളിക്കത്തുന്ന ഒരു ജ്വാലയുണ്ട്. എൻ്റെ വിരസമായ ജീവിതത്തെ അതിൻ്റെ എല്ല് വരെ കത്തിക്കുന്ന ഒന്ന്. എൻ്റെ വിരസമായ ജീവിതത്തെ അതിൻ്റെ എല്ല് വരെ കത്തിക്കുന്ന ഒന്ന്. ഇന്നെൻ്റെ പാട്ടുകൾ കല്ലിൽ കൊത്തിയുണ്ടാക്കിയവയല്ല. ഇന്നെൻ്റെ പാട്ടുകൾ കല്ലിൽ കൊത്തിയുണ്ടാക്കിയവയല്ല. ഇന്നവ മരക്കഷ്ണങ്ങളിൽ വരച്ചവയാണ്. അതിനിന്ന് ഭാരം നന്നേ കുറവാണ്. തീരെ മിനുസപ്പെടുത്തിയിട്ടില്ല. മയമില്ല, മര്യാദയില്ല. അത് മരം കൊണ്ടുണ്ടാക്കിയ ഒരു ദണ്ട് പോലെയാണ്. ഒരു മരക്കഷ്ണത്തിൽ നിന്നും ഒരു ഓക്ക് മരത്തിൻ്റെ ആഴത്തിലുള്ള ഹൃദയവും ഒരു പങ്കായവും ഉണ്ടാവുന്നത് പോലെ. ഒരു മരക്കഷ്ണത്തിൽ നിന്നും ഒരു ഓക്ക് മരത്തിൻ്റെ ആഴത്തിലുള്ള ഹൃദയവും ഒരു പങ്കായവും ഉണ്ടാവുന്നത് പോലെ. കുറ്റികളെല്ലാം ആഴത്തിൽ നാട്ടണം. നിങ്ങളുടെ ചുറ്റിക കൊണ്ട് അടിച്ചുറപ്പിക്കണം. മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഈ സ്വർഗത്തിനു ചുറ്റും നിങ്ങളുടെ ചുറ്റിക കൊണ്ട് അടിച്ചു ഉറപ്പിക്കണം. അവിടെ ഇന്ന് എല്ലാം വളരെ എളുപ്പമാണ്. ഭാരങ്ങളൊന്നുമില്ലാതെ തീർത്തും സ്വസ്ഥമാണ്. Osip mandelstam. ഈ കവിതയുടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞൂടാ. കല്ലും മരവും തമ്മിലുണ്ട്. കല്ലിൽ നിന്നും മരത്തിലേക്കുള്ള ഒരു, അതായത് കല്ല് എന്ന് പറഞ്ഞാൽ റിജിഡിറ്റി, ഒന്നും മാറ്റില്ല, എങ്ങനെ പാടുള്ളൂ എന്നുള്ള ആ റിജിഡിറ്റിയിൽ നിന്നും മരക്കഷ്ണത്തിൻ്റെ ആ ഒരു ഫ്രീഡത്തിലേക്ക്, ആ സ്വതന്ത്ര ചിന്തയിലേക്ക്, എല്ലാ രീതിയിലുള്ള റിജിഡിറ്റിയും മാറ്റിയിട്ട് ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റുന്ന അങ്ങോട്ട് മാറണമെന്നുള്ളതാണ്. എഴുത്തുകാരൊക്കെ തന്നെ എല്ലാവിധ റിജിഡിറ്റിയും ഒഴിവാക്കിയിട്ട് ഫ്രീ ഫ്ലോ ആയിട്ട് ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റുന്ന ആ രീതിയിലുള്ളൊരിതിലേക്ക് മാറേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.